സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മെഡലുകൾ വാരിക്കൂട്ടി നാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് Palakkad Panangattiri R P M higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി അക്ഷയ. എന്നാൽ വാങ്ങിക്കൂട്ടിയ മെഡലുകൾ വയ്ക്കാൻ ഈ പതിമൂന്നുകാരിക്ക് സ്വന്തമായൊരു വീടില്ല. മൂത്ത മക്കളുടെ ചികിത്സയ്ക്ക് പോലും പണം കണ്ടെത്താൻ കഴിയാതെ വേദനിക്കുകയാണ് ഇവരുടെ മാതാപിതാക്കൾ.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മൂന്ന് ഐറ്റത്തിലും മെഡലൊക്കെ വാങ്ങി വന്ന ഒരു കുട്ടി താരത്തിനെ കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആളുടെ മെഡലുകൾ കാണാനും ഒപ്പം വിശേഷങ്ങൾ കേൾക്കാനും ആ, വന്നതാണ്. ആളുടെ വീട്ടിലാണ് നമ്മളുള്ളത്. അക്ഷയ, ഹലോ, കൺഗ്രാറ്റുലേഷൻസ്. ഇതാണ് പനങ്ങാട്ടിരി മടക്കോട് അക്ഷയയുടെ കൊച്ചു വീട്. കുഞ്ഞിലെ തന്നെ സ്പോർട്സിൽ മിടുക്കിയായിരുന്ന അക്ഷയക്ക് പക്ഷേ വാരിക്കൂട്ടിയ മെഡലുകളും സമ്മാനങ്ങളും സൂക്ഷിച്ചു വെക്കാൻ സ്വന്തമായി ഒരു വീടില്ല. നല്ലൊരു അലമാര പോലുമില്ല. ആകെയുള്ളത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഓലമേഞ്ഞ ഈ ഒറ്റമുറി കുടില് മാത്രം. രാവിലെ അഞ്ച് മുപ്പതിന് പരിശീലനത്തിനായി വീട്ടിൽ നിന്നും ഇറങ്ങും. കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം ഗ്രൗണ്ടിലെത്താൻ. പിന്നീട് എട്ടര വരെ കഠിന പ്രയത്നം. ഏറെ പ്രതീക്ഷയോടെയായിരുന്നു സ്കൂൾ കായികമേളയിലേക്കുള്ള യാത്ര. പരുക്കിൽ ഗോൾഡ് മെഡലുകൾ നഷ്ടപ്പെട്ടു. എങ്കിലും പങ്കെടുത്ത മൂന്ന് വിഭാഗങ്ങളിലും സമ്മാനവുമായാണ് അക്ഷയ തിരിച്ചെത്തിയത്.
ഇഞ്ചുറി ആയിരുന്നു കാലിൽ. മൂന്ന് ഗോൾഡ് വരും വിചാരിച്ചു, പക്ഷെ വന്നില്ല. ഒന്ന് thousand five hundred, three thousand, cross country നാല് കിലോമീറ്റർ.
അഭിമാന നേട്ടമെന്ന് കോച്ചും പ്രധാന അധ്യാപകനും.
ഞങ്ങളുടെ Akshaya Panangattiri R P higher secondary സ്കൂളിൻ്റെ അഭിമാന താരമായിരിക്കുകയാണ്. മൂന്ന് മെഡൽ നേടിയിട്ടാണ് അവൾ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇത് അക്ഷയയുടെ ആകെയുള്ള സഹോദരി അർച്ചന. ജന്മനാ ഹൃദ്രോഗിയാണ്. ഹൃദയം മാറ്റിവെക്കലല്ലാതെ ഇനി മറ്റു വഴികളില്ല. കൂലിപ്പണിക്കാരായ അച്ഛനും അമ്മയും മകളുടെ ചികിത്സയ്ക്കുള്ള പണം പോലും കണ്ടെത്താൻ കഴിയാതെ വേദനിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇളയ മകൾക്ക് ആവശ്യമുള്ളതൊന്നും വാങ്ങി നൽകാൻ പോലും കഴിയുന്നില്ലെന്ന് അമ്മ വേദനയോടെ പറയുന്നു.
മോളുടെ ചികിത്സയിലായതുകൊണ്ട് ഇവൾക്ക് ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഇവർ സാറുമാരൊക്കെ കൂടി സഹായിക്കും. അങ്ങനെയൊക്കെ തന്നെ എൻ്റെ ഞങ്ങളുടെ ഒരു ജീവിതം. എപ്പോഴും ദുരിതം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, അല്ലാതെ ഒരു സന്തോഷം എനിക്കില്ല.
മൂത്ത മകളുടെ ചികിത്സയ്ക്ക് തന്നെ വലിയൊരു തുക ഇനി വേണം. രണ്ട് പെൺമക്കൾക്ക് സുരക്ഷിതമായി ഉറങ്ങാൻ ഒരു കൊച്ചു വീട് വേണം. അത്രമാത്രമാണ് ഇന്നീ കുടുംബത്തിന്റെ പ്രാർത്ഥന. സുമനസ്സുകളുടെ കാരുണ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണിവർ. Twenty four Palakkad.
എന്തായാലും ഈ ഇവരുടെ ഈ അവസ്ഥ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടണം. ഈ അടുത്തിടെ ഇങ്ങനൊരു വാർത്ത കണ്ടിട്ട് നമ്മുടെ ക്രൗൺ പ്ലാസയുടെ ഉടമ കെ ജി എബ്രഹാം സാറ് വിളിച്ചിരുന്നു സഹായിക്കാമെന്ന് കരുതി. അങ്ങനെ എബ്രഹാം സാറിനെ പോലെ വിശാല മനസ്കരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടണം. കാരണം ഈ കുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.